മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH മർക്കോസിന് സുവിശേഷം മൂന്നാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഈശോ ഒരു കടൽ തീരത്ത് രോഗശാന്തി നൽകുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. കുറേയധികം രോഗശാന്തി വിവരങ്ങൾ ഈശോയെ സംബന്ധിക്കുന്നത് ജനക്കൂട്ടത്തിന് കിട്ടിക്കഴിഞ്ഞപ്പോൾ രോഗമുണ്ടായിരുന്നവരെല്ലാം കൂടെ അവിടെ ഒരുമിച്ച് കൂടിയ ഒൻപത് പത്ത് വാക്യങ്ങൾ ശ്രദ്ധേയമാണ്. ഒൻപതാമത്തെ വാക്യം ഇങ്ങനെയാണ്: ഈശോ ഒരു വള്ളം, വെള്ളത്തിലേക്കൊരു വള്ളം ഒരുക്കി ഇറക്കിയിടാനായിട്ട് ആവശ്യപ്പെടുന്നു. അതിലിരുന്ന് പഠിപ്പിക്കാമെന്ന് പറയുക. കാരണം ജനക്കൂട്ടം ഇങ്ങനെ, ജനക്കൂട്ടത്തിന്റെ തിക്കിലും തിരക്കിലും അവരിങ്ങനെ ഞെക്കി ഞെരുക്കാതിരിക്കാൻ വേണ്ടി ഈശോ ചെയ്തു എന്നാണ് ഒമ്പതാം വാക്യം പറയുന്നത്. പത്താം വാക്യം പറയുന്നത് ഇപ്രകാരമാണ്: ഇങ്ങനെ രോഗ രോ നിരവധി രോഗമുണ്ടായിരുന്ന ആളുകൾ, രോഗികളെല്ലാം അവനെ സ്പർശിക്കാൻ വേണ്ടി അവിടെ ഇങ്ങനെ ഒരുമിച്ച് കൂടി, വലിയ ആൾക്കൂട്ടം അവിടെ ഒരുമിച്ച് കൂടി. പക്ഷെ അവ അവർ സ്പർശിക്കാതിരിക്കാൻ വേണ്ടി മാറിയെന്നുള്ള രീതിയിലാണ് പറയുന്നിരിക്കുന്നത്. ഈ രണ്ട് വരി വായിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് നമ്മൾ അറിയാൻ ചിന്തിച്ചു പോകുന്നൊരു കാര്യമുണ്ട്. ഈശോയ്ക്ക് പകർച്ചവ്യാധി ഭയമായിരുന്നു. ഈശോയ്ക്ക് പകർച്ചവ്യാധി പേടിയായിരുന്നു. ഈശോയ്ക്ക് പകർച്ചവ്യാധി അല്ല പേടിയായിരുന്നത്, അല്ലെങ്കിൽ ഈശോയ്ക്ക് പകർച്ചവ്യാധി അല്ല താല്പര്യമില്ലാതിരുന്നത്. ഈശോയ്ക്ക് ആൾക്കൂട്ടം താല്പര്യമില്ലായിരുന്നു. പലയിടങ്ങളിലും നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്, ഈശോ ഇങ്ങനെ ആൾക്കൂട്ടം ഒരുപാടിങ്ങനെ ജനങ്ങനെ വന്നു കൂടുമ്പോഴത്തേക്ക് ഈശോ അവരുടെ ഇടയിൽ നിന്നങ്ങ് നടന്നു മറയുന്നതായിട്ടോ അല്ലെങ്കിൽ അവിടെ നിന്ന് വിട്ട് വേറെ ഇടത്തോട്ട് പോകുന്നതായിട്ടോ അങ്ങനെയൊക്കെ ഈശോ ഇങ്ങനെ മാറിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. രോഗമുണ്ടായിരുന്നവരെല്ലാവരും കൂടി ഈശോയെ സ്പർശിക്കാനായിട്ട് ഒരുമിച്ച് കൂടുമ്പോൾ ആ രോഗത്തെ പേടിച്ചിട്ടല്ല ഈശോ ഇങ്ങനെ വള്ളമൊരുക്കി മാറിയിരിക്കാം, അവർ അവർ തൊടാതിരിക്കട്ടെ അല്ലെങ്കിൽ അവർ ഞെക്കി ഞെരുക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് മാറിയിരിക്കുന്നത് അതുകൊണ്ടല്ല. ഈശോയ്ക്ക് ഇങ്ങനെ അവർ സ്പർശിക്കുന്നതിലൊക്കെ സന്തോഷമേ ഉള്ളൂ. വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചപ്പോൾ പോലും അത് ഹൃദയത്തിൽ തിരിച്ചറിഞ്ഞ് തിരിഞ്ഞു നോക്കിയ തിരുനാഥനാണ് ഈശോ. അപ്പം നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട വസ്തുത ഇതാണ്: ഈ കൂടിയിരിക്കുന്ന ജനത്തിന് മൊത്തം ആവശ്യം രോഗശാന്തി മാത്രമാണ്. രോഗശാന്തി കിട്ടുക എന്ന് പറയുന്നത് മോശം കാര്യമൊന്നുമല്ല. രോഗാവസ്ഥയിലായിരിക്കുന്നവരെ അതിൻ്റെ ബുദ്ധിമുട്ടറിയത്തുള്ളൂ. നമ്മൾക്കുണ്ടാകുന്നൊരു രോഗവുമായിട്ട് ബന്ധപ്പെട്ട് അതിന് കിട്ടേണ്ട ഒരു സൗഖ്യം നമ്മൾ ദൈവത്തിൽ നിന്നും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അതൊരിക്കലും മോശപ്പെട്ട കാര്യമൊന്നുമല്ല. പക്ഷേ അവരതിനുവേണ്ടി മാത്രമാണ് കർത്താവിനെ തിരക്കിയത്. അവർക്ക് ഈശോയോട് വ്യക്തിപരമായിട്ടൊരു ബന്ധമോ സ്നേഹമോ ഒന്നുമില്ല. ഒരു മാജിക് should happen. അവരുടെ ശരീരത്തിൽ അവരുടെ രോഗാവസ്ഥയിലൊരു ഒരു തന്ത്രം നടക്കണം, ഒരു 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 വ്യത്യാസം ഉണ്ടാവണം. ഇത് മാത്രമേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ. അതിനപ്പുറം ഈശോ ആരെന്നറിയണമെന്നോ ഈശോയോടടുക്കണമെന്നോ ഈശോയുടെ സ്നേഹം പുലർത്തണമെന്നോ ഒന്നും അവർ ചിന്തിച്ചിട്ടില്ല. കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ വലിയ വിശ്വാസമോ സ്നേഹമോ ഒന്നും ഉള്ളവരല്ല ആ വന്നുകൂടിയിരിക്കുന്നവർ. അവരിങ്ങനെ തടിച്ചു കൂടിയിരിക്കുന്നത് കുറേ അനുഗ്രഹം കിട്ടാനും സൗഖ്യം കിട്ടാനും വേണ്ടി മാത്രമാണ്.
ഞാൻ ചിന്തിക്കായിരുന്നു, നമ്മുടെ രൂപതകളിലും പല ഇടവകളിലുമൊക്കെ ബൈബിൾ കൺവെൻഷൻ എല്ലാ വർഷവും കൃത്യമായിട്ട് നടത്താറുണ്ട്. ഈ വർഷം നടന്നു, പല പല ഇടവകളിലും നടന്നു വരുന്നു, പല രൂപതകളിലും നടന്നു വരുന്നു. പക്ഷേ ചിന്തിക്കാൻ സാധിക്കുന്നൊരു വസ്തുത ഇതാണ്, ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്, ചിലപ്പോൾ കോടിക്കണക്കിന് രൂപ സ്തോത്രക്കാഴ്ച കിട്ടുന്നുണ്ട്. ശരിയാ. പക്ഷേ ഈ വന്നു കൂടിയിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളിൽ എത്ര പേർ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നുണ്ട്? എത്ര പേർ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ട്? അതുപോലെ തന്നെ എത്ര പേരാണ് ഈ ഇതൊന്നുമില്ലാതെ സൗഖ്യം കിട്ടാനും അത്ഭുതം നടക്കാനും വേണ്ടി മാത്രം അവിടെ തിങ്ങിക്കൂടി, അല്ലെങ്കിൽ അത്ഭുതം കാണാനും വേണ്ടി മാത്രം അവിടെ തിങ്ങിക്കൂടിയിരിക്കുന്നത്? യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു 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 അനാലിസിസ് നമ്മൾ നടത്തി, ഒരു പഠനം നമ്മൾ നടത്തുകയാണെങ്കിൽ നമുക്കതിനകത്ത് ചിലപ്പോൾ നമ്മളെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ചില ചില പഠനങ്ങൾ അതിനകത്ത് നിന്ന് കിട്ടിയെന്നിരിക്കും, ചില ഡേറ്റ അതിനകത്ത് നിന്ന് കിട്ടിയെന്നിരിക്കും. കാരണം ഈ പറയപ്പെടുന്ന ലക്ഷക്കണക്കിന് ആളുകൾ തടിച്ചുകൂടുന്ന വലിയ കൺവെൻഷൻ വേദികൾ, കൺവെൻഷൻ ഒരു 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 പ്രദേശത്ത്, ഹോളെന്ന് പറയാൻ പറ്റത്തില്ല, വലിയ കൺവെൻഷൻ മൈതാനങ്ങളിലൊക്കെ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പാതി ആളുകൾ പോലും പലപ്പോഴും വിശ്വാസികളല്ല. വിശ്വാസികളെന്ന് വെച്ചാൽ ക്രിസ്തുമതം സ്വീകരിച്ചില്ല എന്നുള്ളതല്ല, ക്രിസ്തുവിൽ അടിയുറച്ച് വിശ്വസിക്കുകയോ അല്ലെങ്കിൽ വിശ്വസിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നവരല്ല, ക്രിസ്തുവിനെ സ്നേഹിക്കുകയോ അല്ലെങ്കിൽ ആ സ്നേഹം വേണമെന്ന് ആഗ്രഹിക്കുകയോ ചെയ്യുന്നവരല്ല. മറിച്ച് എന്തെങ്കിലുമൊക്കെ അവിടുന്ന് കിട്ടണം, അല്ലെങ്കിൽ ആർക്കെങ്കിലും കിട്ടുന്നത് കാണണം എന്ന് പറഞ്ഞ് വന്ന് നിൽക്കുന്നവരാണ്. അപ്പം അതാണ് നമ്മൾ കുറേ കൂടി ഇത് ഇത് ഇതാവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇതാണോ ആവശ്യം? ക്രിസ്തു പോലും ആഗ്രഹിച്ച ആഗ്രഹിക്കാത്തൊരു കാര്യം, ക്രിസ്തുവിന് താല്പര്യമില്ലായിരുന്നൊരു കാര്യം, ക്രിസ്തുവിന് അവരിൽ നിന്ന് ഇവരൊക്കെ ഒരു കല്ലേറ് ദൂരം മാറിയിരിക്കുക, അല്ലെങ്കിൽ ഒരകലം പാലിക്കാൻ ഈശോ ശ്രമിക്കുക. സോഷ്യൽ ഡിസ്റ്റൻസ് എന്നൊക്കെ നമ്മൾ കൊറോണ സമയത്ത് പറഞ്ഞ പോലെ ഒരു സ്പിരിച്വൽ ഡിസ്റ്റൻസ് ഈശോ പുലർത്തുക, ഒരു ആത്മീയ അകലം പാലിക്കുക അവരിൽ നിന്നും, ഒരു സാമൂഹിക അകലമല്ല, ഒരു ആത്മീയ അകലം പാലിക്കുക, ഇത് മാറിയിരിക്കുക. കാരണം ഈശോയ്ക്ക് ഇവരെ ആവശ്യമില്ല. നമ്മളും ഈശോയുടെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ ഈശോ ഈ ആത്മീയ അകലം പാലിച്ച് മാറിയിരിക്കാനിരിക്കാൻ, നമ്മളുടെ നമ്മൾ സ്പർശിക്കുന്നത് വേണ്ട, എനിക്ക് അതത്ര സുഖകരമായ സ്പർശനമല്ല, അത് എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഈശോ ആ ഞെക്കി ഞെരുക്കലിൽ പെടാതെ ഇത്തിരി അങ്ങോട്ട് മാറിയിരിക്കാം എന്ന് നമ്മൾ ഈശോയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഈശോ ചിന്തിക്കുകയാണ് എങ്കിൽ അതിന് കാരണം നമ്മുടെ സ്നേഹക്കുറവ് തന്നെ. നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടണമെന്ന് പറഞ്ഞ് നമ്മൾ ഈശോ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സൗഖ്യം കിട്ടണം, അനുഗ്രഹം കിട്ടണം, ഈ അനുഗ്രഹം കിട്ടണം, ആ അനുഗ്രഹം കിട്ടണം, ഇങ്ങനെ നമ്മൾ ചിന്തിച്ചുകൊണ്ട് മാത്രം ഈശോയോട് ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈശോ നമ്മളോടും ഈ സോഷ്യൽ ഈ സ്പിരിച്വൽ ഡിസ്റ്റൻസിങ്, ഒരു ആത്മീയ അകലം പാലിക്കാനായിട്ട് ശ്രമിക്കും, ഇത്തിരി മാറിയിരിക്കും. ഒരു വലിയ പരാജയമാണ് അത്. നമ്മൾ ഈശോയുടെ അടുത്തേക്ക് എത്തുമ്പോൾ ഈശോ കുറച്ചപ്പുറത്തോട്ട് മാറിയിരിക്കുന്നൊരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ. നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഇരട്ടി നമ്മളുടെ അടുത്തേക്ക് വരുന്ന ഈശോയാണ് നമ്മൾക്ക് ആവശ്യം. അതിനൊറ്റ വഴിയേ ഉള്ളൂ, ഈശോയെ സ്നേഹിക്കുക.